ഹലോ, എന്തെല്ലാം സുഖമല്ലേ? വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് ഇടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, യാത്ര ആയതുകൊണ്ട് കറക്റ്റ് കിട്ടുന്നില്ല വീഡിയോ ഒന്നും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോകാറില്ലായിരുന്നു, ഈ പ്രാവശ്യം അത്യാവശ്യം ബാക്ക് പാക്ക് കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അടിപൊളി വീഡിയോസ് വരും. ഇപ്പോൾ ഉള്ളത് ഞാൻ ഇന്ത്യ ടു സൗദി യാത്രയിൽ നിൽക്കണത് ഇപ്പോൾ Meghalaya യിലാട്ടോ. ചിറാപ്പുഞ്ചിക്ക് പോണ വഴിയാണ്. ഇവിടെ ജസ്റ്റ് ഒരു 12 കിലോമീറ്റർ ചിറാപ്പുഞ്ചിക്കുള്ളൂ. നമ്മൾ നിന്ന റൂമാണ് ഇന്നലെ. ഈ റൂമിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത കാര്യങ്ങളൊക്കെ പാടെ 1600 രൂപ നാലാൾക്ക് ഒരു റൂമിന് ഇവിടെ ചിലവായത് കേട്ടോ. ഇൻക്ലൂഡിങ് കിച്ചൺ ഉണ്ടായിരുന്നു. കിച്ചണിക്ക് ഞാൻ എന്തെങ്കിലും ചെറിയ ക്യാഷ് കൊടുത്തു. അതിനായിട്ട് ഫുഡ് നമ്മൾ ഉണ്ടാക്കിയത് അന്നേരം ഇവിടെ നമ്മളിവിടെ വന്ന വണ്ടി കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡബിൾ ടക്കർ ഹൈക്ക് ചെയ്ത് പോകണം എന്നാണ് പരിപാടി. അതുപോലെ അവിടുത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും സീനറൊക്കെ എടുത്തുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്ന. പക്ഷേ അത്യാവശ്യം നല്ല ട്രക്കിംഗ് ഉണ്ട്. 3500 step one side, up and down ഒരു 7000 സ്റ്റെപ്പുകൾ മാത്രം നമുക്ക് കൗണ്ട് ചെയ്ത് കയറാൻ കേട്ടോ. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ എൻ്റെ ഇന്ത്യ ടു സൗദി യാത്രയിലേക്ക് എല്ലാവർക്കും Meghalaya യിൽ നിന്ന് സ്വാഗതം. Let's welcome my new video. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ കാണാം. എന്തായാലും ബാക്കിയുള്ള ടീംസൊക്കെ വരുന്നുണ്ട്. ഒരാളത് എൻ്റെ പാർട്ട്ണറാണത്, അങ്ങനെ പറഞ്ഞ് ബൈക്കുമ്പോൾ. പിന്നെ ഗുഡ് മോർണിംഗ്. പിന്നെ വേറെ ആളും കൂടി, രണ്ട് വണ്ടിയും കൂടി ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ട് കൂട്ടരും കൂടിയാണ് ഒരുമിച്ച് ഇന്ന് പോണത്. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. അത് കണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്. ഈ വാട്ടർഫാളിൻ്റെ പേരെന്താ? വെയ്സനോൾഡോ. നമ്മൾ യാബിർ നമ്മളെ കൂടെയുള്ള ആൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു വെയ്സനോൾഡോ എന്ന് പറഞ്ഞ വാട്ടർഫാൾക്കാണ് ഇനി പോണത് കേട്ടോ. ഇനി ഡബിൾ ടക്കർ. ഓക്കെ, അതാണ് കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ റൂം കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മളുള്ള ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് വന്ന പാട് രാവിലെ ഇൻക്ലൂഡ് ബ്രേക്ക്ഫാസ്റ്റ് ഈ പാക്കിൽ അവൈലബിൾ ആട്ടോ. ഇവരെ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ പാടുണ്ട് ഇവിടെ വെച്ചിട്ടുള്ള അങ്ങനെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കൂടി. റൂം ഞാൻ കാണിച്ചു തരാം. കിച്ചൺ അവിടെ ഉണ്ട്. കിച്ചണിലോട്ട് ഫാമിലി ഉണ്ട്. അത് കിച്ചൺ കാണിച്ചു തരുന്നില്ല. ഇത് നമ്മുടെ റൂം ഇട്ടാ രണ്ട് ആ ഉണ്ട്. ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ കയറാൻ പോണത് ഡബിൾ ടക്കർ ആട്ടോ. ഡബിൾ ടക്കർ ബ്രിഡ്ജ് ഉണ്ട്, അത് കയറാനാണ് പോണത്. അത് കയറിയ ശേഷം അതിനുള്ളിൽ റൂട്ട് ബ്രിഡ്ജ് കാര്യം കാണാൻ പറ്റും. നമ്മളെ വണ്ടി താഴത്തേക്ക് പോകുന്നുണ്ട്. ഇത് നല്ലൊരു റോഡ് ഡാമേജ് ഉള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ബൈക്കുമ്പോൾ കയറണ്ട എന്നുള്ള രീതിയിൽ താഴ്ന്ന് കയറുന്ന കൺസെപ്റ്റിലാണ്. ഇവിടുന്ന് എങ്ങാനും വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടി ഇൻ കേസ് പിന്നെ നീരൂല. കാരണം 45 കിലോമീറ്റർ അപ്പുറത്താണ് ഒരു ഷോപ്പുള്ളത്. ഷോപ്പ് മീൻസ് പഞ്ചർ കട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിമെന്ന് വരാണ്ട് ഇറക്കാം. റെൻറ്റിനാട്ടോ വണ്ടി എടുത്തിരിക്കുന്നത്. നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ ഷിലോങ്ങിൽ നിന്നാണ്. ഷിലോങ്ങിൽ നിന്ന് വണ്ടി റെൻറ്റിലെടുക്കാൻ ഒരാൾക്ക് മീൻസ് ഒരു വണ്ടിക്ക് ചിലവാണ് 500 രൂപയാണ്. ടാക്സി വിളിച്ച് പോകണേക്കാളും നല്ല ബെറ്റർ ഇതാണ്, ഞാൻ മുന്നേ പറഞ്ഞു തോന്നുന്നു. അപ്പോൾ എന്തായാലും റൂട്ട് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോണത് കേട്ടോ. റൂട്ട് ബ്രിഡ്ജിൻ്റെ ആണ്ട് ഇവിടുന്ന് 7.5 കിലോമീറ്ററുള്ള നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ചിറാപൂഞ്ചി നമ്മൾ നിന്ന ഷിലോങ്ങിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 92 കിലോമീറ്ററാണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് അതിൻ്റെ കാഴ്ചകൾ പോണ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് റൂമിൽ നിന്ന് ഇതാ പോവുകയാണ്. കണ്ടില്ലേ കാഴ്ചകൾ കണ്ടില്ലേ, ബൈക്കിനാണ്. ഇനി ഇവിടുന്ന് അങ്ങനെ പോയി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7.5 കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് പറഞ്ഞത്, നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു ടൗണാട്ടത്. ഇവിടെ എന്ന് പറഞ്ഞാലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ടാക്സി സ്റ്റാൻഡ്, അതുപോലെ ഫുഡ് കാര്യങ്ങളൊന്നും നമ്മളെ നാട്ടിലത്തെ പോലെ ഇവിടെ ഒന്നും ലഭിക്കൂല കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ ദാല്, പിന്നെ ചോറ്, അതാണ് കിട്ടുക. പിന്നെ കിട്ടുന്ന സംഭവം എന്താ വെച്ചാൽ ചപ്പാത്തി, വേറൊന്നുമില്ല. ഇവിടുത്തെ ടാക്സി കണ്ടാ ഫുള്ള് മഞ്ഞക്കളറിലാണ് ഇവിടുത്തെ ടാക്സി. എന്താ ഫുള്ള് മഞ്ഞടിച്ച് വെച്ചിരിക്കുന്നത്. ചെറിയൊരു ടൗണ്, ഒരു ചെറിയൊരു ഷോപ്പ് മാത്രമുള്ള, വേറൊന്നുമില്ല. പിന്നെ
സ്ട്രൈറ്റ് അല്ലേ?
കാഴ്ചകൾ ഒരു രക്ഷയില്ല, മറക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് നിൽക്കുന്നത്. ഒരു സൈൻ ബോർഡ് ഇട്ടിരിക്കുന്നു ഇവിടെ. ഏതായാലും കേവിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് ചെന്ന് നോക്കാം. അവിടുന്ന് ഏകദേശം നമ്മളൊരു 15 മിനിറ്റ് യാത്ര. റോഡൊക്കെ ഭയങ്കര ഡാമേജ് ചെയ്യുന്നു. ഇവിടുന്ന് രാത്രി മഴ പെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ റോഡൊക്കെ ആകെ ഒരു ഡാമേജ് ആയ പോലെ ഇരുന്നിട്ടോ. ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പാണ് ഇറങ്ങാനുള്ളത്. അത്ര വഴിയുള്ള സ്റ്റെപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും കേവിൻ്റെ ഉള്ളിൽ ചെന്ന് തുടങ്ങി കാര്യങ്ങളൊക്കെ എങ്ങനെ അവസ്ഥ എന്നുള്ളത്. എന്തായാലും Meghalaya വന്നിട്ട് ഒരു കേവെങ്കിലും എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത്, എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത് ഭയങ്കര ഡ്രീമായിരുന്നു. ഇത്രയും തോനെ കേവുകൾ കൊട്ടാരത്തിൽ വന്ന് പിന്നെ ഒരു കേവ് പോലും കണ്ടില്ല തന്നെ എങ്ങനെ. അപ്പോൾ എന്തായാലും ആട് ചെന്നോ. അവിടെ രണ്ട് സൈൻ ഉണ്ടല്ലോ, സ്ട്രൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്.
വ്യൂ
ചെന്ന് നോക്കട്ടെ. എന്തായാലും ഇവിടെ ചെന്ന് നോക്കിയിട്ട് കേവിൻ്റെ തപ്പി പിടിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആണ്ട് പോയത് ക്യാൻസലാക്കി. പിന്നെ ഗുഹൻ്റെ ഇങ്ങോട്ട് വന്നിട്ടാ. ഗുഹയാണ് ഈ കാണുന്നത്, രണ്ട് ഗുഹകൾ കാണുന്നുണ്ട്. എന്തായാലും കയറി നോക്കട്ടെ ഗുഹൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന്. ഇവിടെ നല്ല സ്ലിപ്പറി ആവാൻ സാധ്യത ഉണ്ട് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ. അതാ ഗുഹ, ഇതാണ് നമ്മളെ ഗുഹ, ഇതാണ്. ഓ, ഇത് അത്ര നോക്കത്താ ദൂരത്തേക്കുണ്ടല്ലോ. കുറേ ഏരിയ ഒക്കെ നോക്കണ്ട, നടക്കുമ്പോൾ വെക്കുവേ. പിന്നെ ഇവിടെ അതേപോലെ പിന്നെ എങ്ങനെയാണ്ട് പോകാൻ പറ്റുന്ന പറഞ്ഞത് വേറെ ഇല്ല, അങ്ങനെ കണ്ടുപിടിച്ചത് വേറെ ഒന്നല്ല. അതൊക്കെ അടുത്ത ഗുഹ. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഏരിയ. ഇവിടെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് നമ്മൾ മുകളിലേക്ക് തന്നെ തിരിച്ചു പോകാം.
Yeah.
Yeah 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 Road off റോഡാണ് ഇവിടെ.
Off roading.
ഒരു സ്റ്റിക്ക്, ഈ വാക്കിംഗ് സ്റ്റിക്ക് വെക്കാൻ വേണ്ടി വന്നേ. 50 രൂപ പറഞ്ഞ നമ്മോട് പറഞ്ഞേ. അവിടെ 20 റുപ്യ കിട്ടൂല താഴത്ത്. അപ്പം അതുകൊണ്ട് Kerala, Kerala, you know Kerala, Malappuram. ആ മലപ്പുറം Malo.
Malappuram, you know, you have no friends?
How you know Malappuram?
So many friends?
മലപ്പുറക്കാരുടെ ചെക്കനിക്ക്
We are from Malappuram.
വിട്ടിട് കൊണ്ടോട്ടി.
കൊണ്ടോട്ടി.
ഇതവിടെ പാസുണ്ട് തോന്നിട്ടുള്ളൂ, കാരണം ലോക്കൽസൊക്കെ അവിടെ. അങ്ങനെ ഇതാ ഹൈക്ക് മുകളിൽ നിന്ന് തുടങ്ങി നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇറങ്ങി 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 ഇങ്ങനെ പോകണി. 50 രൂപ ഈ വാക്കിംഗ് സ്റ്റിക്കിന് പറഞ്ഞു. 50 രൂപ കൊടുത്ത് പിന്നെ ഇവിടുന്ന് ഗൈഡുണ്ട്. ഗൈഡിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ 800 രൂപ കൊടുക്കണം. ഇവിടുത്തെ ലോക്കൽ ഗൈഡാവും. അവർ പറഞ്ഞ എന്താണെന്നോ നമ്മൾ പറഞ്ഞ എന്താണെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മനസ്സിലാവില്ല. ഹിന്ദി വലിയ ഐഡിയ ഇല്ല, ചിലർക്ക് ഇംഗ്ലീഷ് പിന്നെയും ചെറിയ ഐഡിയ ഉണ്ട് കേട്ടോ. 800 രൂപ പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് കണ്ടില്ലൊരു വയസ്സായ ഒരാൾ മൂപ്പരാണ് 800 രൂപ പറഞ്ഞു. നമുക്കിനി ഇവിടുന്ന് ഇങ്ങനത്തെ സ്റ്റെപ്പുകൾ കയറി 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 ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകണം. അതാണ് ഡബിൾ ഡെക്കർ ബ്രിഡ്ജ്. അപ്പം നമുക്ക് കാണാൻ പറ്റും. ഏകദേശം 3500 സ്റ്റെപ്പ് 4000 സ്റ്റെപ്പിൻ്റെ അടുത്ത് ഓൺ സൈഡ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ കാഴ്ചകളായിട്ടൊക്കെ ഞാൻ കാണിച്ചിറങ്ങി, എങ്ങനെ എങ്ങോട്ടാണ് എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഓൾറെഡി പെയിനുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നാൽ വൻ റിസ്ക് ആവും ഈ ട്രക്കിങ് കേട്ടോ. കാരണം ഇങ്ങനത്തെ സ്റ്റെപ്പാണ്, പക്ഷെ എന്നാലും കയറി പോകാനാവും റിസ്ക് വരിക. അപ്പോൾ സ്റ്റിക്കുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. ഇനി എന്താണ് താഴത്തെ കാഴ്ചകളെന്നൊക്കെ നോക്കട്ടെ. ഇറക്കത്തിനൊന്നും ഒരു പരിധി ഇല്ലാന്ന് തോന്നുന്നത്, ഇങ്ങനെ പോവുക തന്നെയാണ്. ഇവിടെ അവിടെ ആ ഭാഗത്ത് അവിടെ എവിടെയാണ് ഡബിൾ ടക്കർ ഉള്ളത്. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇനിയും മുന്നോട്ടുണ്ടെന്ന് പറഞ്ഞ് കാലിനൊക്കെ നല്ല പണി കിട്ടും ഈ ഇറക്കത്തിലിട്ടാ. കാരണം കുത്താനുള്ളൊരു ഇറക്കമാണിത്, സാധാ ഇറക്കം പോലെ അല്ലേനു. ഞാനാന്നുണ്ടെങ്കിൽ ആ ചെരുപ്പാട്ടോ ഷൂട്ടോ ഇല്ല, അതിനെക്കാട്ടും വലിയ പണി കിട്ടിയേ. ഒന്ന് കുഴങ്ങി റെസ്റ്റ് എടുത്തിട്ട് ഇനി മുന്നോട്ട് പോകാമെന്നുള്ള പ്ലാനിൽ കുറച്ചും കൂടി മുന്നോട്ട് ചെന്നിട്ട് ഇരിക്കാന്നുള്ള പരിപാടി ചർച്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കുറച്ചുകൂടി മുന്നോട്ട് പോട്ടെ. അവിടെ നിന്ന് ഇരിക്കാനൊരു സ്പോട്ട് ഉണ്ട് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ. താഴത്തേക്ക് പോകും തോറും സ്റ്റെപ്പിൻ്റെ ശൈലി തന്നെ മാറി. പിന്നെ എൻ്റെ ഇപ്പോൾ കാണാനില്ല, അവിടെ ഇങ്ങനെ പോകണം. പിന്നെ അതാ 2-3 വെള്ളച്ചാട്ടം കാരണം അങ്ങനെ കാണുന്നുണ്ട, 1 2. അതിലത് നമ്മൾ അവിടെ പോയ വെള്ളച്ചാട്ടമാണ്. ഒരു ഗുഹ കണ്ട് നമ്മളാദ്യം ആ വെള്ളച്ചാട്ടമാണത്. ഇതെപ്പോഴാണ് തീരുമാനമാകുന്നത്? തവക്കൽത്ത് പോലല്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. ഏകദേശം 1300 സ്റ്റെപ്പ് നമ്മൾ കൗണ്ട് ചെയ്തിട്ടാ എണ്ണി എണ്ണി വന്നപ്പോൾ താഴത്ത് ചെറിയൊരു ടീ ഷോപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. താഴത്തേക്ക് ഞാൻ ഇനിയൊന്നും പറഞ്ഞു. അപ്പം അങ്ങ് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് ഗേറ്റിന് വെച്ചതെന്ന് വെച്ച്. പണ്ടത്തൊരു വീട്, പഴയകാല നിർമ്മിതി എന്ന് തോന്നുന്നു. ഒരു ടീയെ കുടിക്കൊണ്ടിരിക്കുന്ന ടീ കുടിച്ച് പോകാം. ശരിക്കും പറഞ്ഞാൽ 2 റൂട്ടുണ്ട്, പക്ഷെ നമ്മൾ വന്ന് വേറെ റൂട്ടായി, തിരിഞ്ഞ റൂട്ട് കൂടിയാണ് നമ്മൾ വന്നത്. ചെറിയ ഷോപ്പും ഒരു അമ്മായി തിരുമ്പണൊക്കെ ഉണ്ട് അവിടെ. എന്തെങ്കിലും വാങ്ങി കുടിക്കാം, റെസ്റ്റൊക്കെ എടുക്കണമെങ്കിൽ ഇരിക്കാം. 2000 സ്റ്റെപ്പായി. അപ്പോൾ കുറേ മൂന്നാർ ടൈപ്പ് വീടുകൾ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ മൂന്നാർ ടൈപ്പല്ല, മൂന്നാറിൽ ഇതേപോലെ കുറേ കൺസ്ട്രക്ഷൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു ഫീൽ കിട്ടിയ വീട്. ഇതിലൊന്നും ആളില്ല കേട്ടോ, ആ വീട്ടിൽ മാത്രമേ ആളുള്ളൂ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചേ നടത്തം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇനി എത്ര ദൂരം എത്ര ദൂരം, ഇനി 40 മിനിറ്റ് കൂടി നടക്കാണ്ടെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ.
അങ്ങനെ 60% കഴിഞ്ഞ് ഇനി 40% ബാക്കിയാണ്. പിന്നെ താഴത്ത് ഇപ്പോൾ ഒരു ബാക്കിൽ കണ്ടൊരു ഫാമിലി പോണേ, അവർ പറഞ്ഞതാട്ടാ ഇന്നലെ പാമ്പിനെ കണ്ടുവിടുന്നത് എന്ന് പറഞ്ഞത്. പിന്നെ അവർ പോയിട്ടില്ല. പിന്നെ ഇനി കുറച്ചും കൂടിയാണ് മുന്നിൽ ചെന്നാലാണ് ഡാൻസ് ഫോറസ്റ്റ് ഉള്ളത്. ആദ്യമായിട്ട് കേൾക്കാൻ ഡാൻസ് ഫോറസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതും കൂടി വന്നാൽ അതും കൂടി എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ച് ഇനി മുന്നോട്ടുള്ള നടത്തം അങ്ങനെ തുടങ്ങാണ്ട് പോട്ടെ. സ്റ്റെപ്പ് കൗണ്ട് അവിടെ കഴിഞ്ഞ് അതെല്ലാവരും വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഡാൻസിങ് ഫോറസ്റ്റാണ് മുന്നോട്ട്. എന്താ പാടെന്നറിയില്ല, കാരണം സ്റ്റെപ്പിനെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നത് കണ്ടിട്ട് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നാൽ എത്ര ടൈം ഉണ്ടാവും. ടോട്ടൽ ഇപ്പോൾ 2000 സ്റ്റെപ്പിൻ്റെ 3000-ന്റെ അപ്പുറം കടന്ന് ടോട്ടൽ 2 മണിക്കൂറായി ഏകദേശം നമ്മൾ നടത്താൻ തുടങ്ങിയിട്ട്. ഓരോരുത്തർ ടയേർഡായി റിവേഴ്സിലൊക്കെ ഇറങ്ങിയിട്ടാണ് ഇറക്കം. നേരത്തെ പറഞ്ഞ ഡാൻസിങ് ഫോറസ്റ്റാണ് ഇവിടെയൊക്കെ. നേരത്തെ മുന്നിലായ ബാക്കിലായാലും മുന്നിൽ പോകണ്ടേ. ഇവിടെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇനി സ്റ്റീപ്പ് കഴിയുന്ന പറഞ്ഞത് ഏരിയ ഒക്കെ. എന്തായാലും വരാനുള്ളൊന്നും ബൈക്കാൻ തങ്ങൂല. മുന്നോട്ട് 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 പോയിങ്ങാട്ട്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ അധികവും മീൻസ് ഇവിടെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ചെയ്യുന്നു. താഴത്തെ പിന്നെ ആൾക്കാർ കൂടുന്ന ഇടുന്നതാണ്, ഫോറസ്റ്റായിട്ടും ഇടുന്നതാട്ടോ. അപ്പോൾ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി താഴത്തെത്തി നോക്കട്ടെ, കുറച്ചുള്ളൂ എന്നാ പറഞ്ഞു കഴിഞ്ഞ്. ഏകദേശം 11:45 നടന്നു തുടങ്ങിയിട്ട് 8:50 നടന്നു തുടങ്ങിയതാണ്. അതിന് ശേഷം ഇപ്പോൾ കാണുന്നൊരു വില്ലേജ് ഒന്നും പറയാനൊന്നും പറ്റില്ല, ഒരു സെറ്റിൽമെൻറ്റ് ചെറിയ. ആ കിളി ഉണ്ടല്ലോ, ആ കിളിനെ കൂട്ടിലിടൽ ഇവിടെ ശിക്ഷാർഹമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അതിന് വീടെടുക്കാൻ സപ്പോർട്ട് ചെയ്യില്ല. കണ്ട വീട് കണ്ടോ, ഒരേ വീട്, ഇതൊരു വീട്. നടന്ന് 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 ഊപ്പാട് ഇളകിയെന്ന് പറയാം. അത്രയും തോന്നായി നടത്തം. ഇവിടെ ഒരു വല്യമാനെ കണ്ട് ജീവുള്ള വില്ലേജിലെത്തിയിട്ടാണ് ലാസ്റ്റ്. ഇവർക്കാന്നെ വേറെ ലാംഗ്വേജ് ഒന്നുമില്ല, ഇവർക്ക് ഒരു ലാംഗ്വേജ് ഒന്നുമല്ല, വല്യമ്മ മാത്രം ഇവിടെ.
Blue moon, blue moon, rainbow.
വീടിൻ്റെ പണി അവിടെ നടന്നാണ് നിൽക്കുന്നുണ്ട്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് വേറെന്തോ ഭാഷയല്ല.
കൊട്ട ഇങ്ങോട്ട് കണ്ടു ഇങ്ങോട്ട് വന്ന്.
ഇവിടെ എന്തോ എഴുതി വെച്ചിരിക്കണ സംഭവം ഇത് അറിയില്ല. നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വായിക്കാനും കിട്ടുള്ളൂ. കാ കാങ് പഷ്.
ഫോട്ടോ ഇതില്ലേ, ഡബിൾ ഡെക്കറിന്റെ ഫോട്ടോ ഇതില്ലേ, അത് കാണിച്ചു കൊടുക്കും.
വല്യമാനെ കണ്ട ആകപ്പാടെ ഒരു 3 മണിക്കൂർ നടന്നപ്പോൾ കണ്ടൊരു മനുഷ്യജീവിയാണ് ഇയാൾ. ഇനി ഇവിടെ താഴത്ത് കുറേ വീടും കാര്യമൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞൊരു കോളനി വന്നടാ.
നീ ചോദിച്ചു നോക്ക്.
ഇവിടെ വേറെ കുറേ വീടുകളുണ്ട് കണ്ടാ. എന്തായാലും വഴി തെറ്റി എന്ന് ഉറപ്പായി. വഴി തെറ്റി നെയ്സിൽ നമ്മളെ പ്ലാനിങ് എല്ലാം തെറ്റിപ്പോയി. 4 മണിക്കൂറായി കാട്ടിലുള്ള കൂടി തേരാ പാര നടക്കണേ. ഇവിടെ കുറച്ച് വീട് കാര്യമൊക്കെ ഉണ്ട്. ഇനി ഇവരോട് ചോദിച്ചു നോക്കട്ടെ എന്താ ചെയ്യാന്നുള്ളത്. ആകെ പെട്ടിട്ടാ. ഇവിടെ റിട്ടേൺ നടക്കാന്ന് പറഞ്ഞാൽ പോസിബിളായിട്ട് കാര്യമില്ലേനും. വാട്ടർഫാൾ കാര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പിടുത്തമില്ല. ഗൈഡിനെ വെച്ചാൽ മതിയായിരുന്നു.
Double decker wrong. How go there? ആ No gate. No. വഴി തെറ്റി എന്നാണ് പറയുന്നത്. റോസ് പൂവ്, ആ ഞാൻ മരത്തുമ്പോൾ റോസ് പൂ ഉണ്ടാക്കാന്നേ. ഇതൊരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന വീടാണ് കേട്ടാ. ചെറിയൊരു കുഞ്ഞു വീട്. ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. ഈ ആദിവാസി പറയുമ്പോൾ വളരെ ട്രൈബ്സിന്റെ അടുത്തിട്ടോ. ഇനിയിപ്പോൾ പെട്ടുപോയി എന്നല്ലാതെ വേറെ ഒന്നും പറയാനൊന്നുമില്ല. ആണ് ഞാൻ പറഞ്ഞ കിളി കൂട്ടിലിടൽ നിയമവിരുദ്ധമായി തെറ്റായ ഒരു കിളി. നമ്മളെ തത്ത പോലത്തൊരു സാധനം. ഞാൻ വെള്ളം ചോദിച്ചിരുന്നേ. Thank you.
20, 20.
ആ 20 എടാ വെള്ളം വേണാ. 20 ഉറുപ്പ്യ പറഞ്ഞ് ഇതിന് കുടിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു കുപ്പി വെള്ളം വാങ്ങി 20 ഉറുപ്പ്യ കൊടുത്തിട്ടാ. എന്താണ് ഒരു വീട്, പാവങ്ങളാണ് കണ്ടാ. ഒരു ചെറിയൊരു വീടാണ്. ഇതിന്റെ ഉള്ളിൽ കാണാൻ പെർമിഷൻ ഇല്ല, ചോദിച്ച് തന്നില്ല. പിന്നെ അവർ പ്രൈവസി ഉണ്ടാവില്ല അവർക്ക് എങ്ങനെയായാലും. നമ്മളതൊരു മരത്തിന്റെ കോൺക്രീറ്റിന്റെ വീട് നടക്കുന്നത് കാണുന്നത്. ഇത് പകുതി വുഡും പകുതി ഇതാട്ടാ. hi. ഒരു 40 മിനിറ്റ് ഉണ്ട് പറഞ്ഞത്. ഗൈഡായിട്ട് വരാൻ പറഞ്ഞിട്ടാ. ഒരു വീട് ഇതാ. വല്യമ്മ എന്തൊക്കെയാ പറഞ്ഞിട്ട്, വല്യമ്മ ലിപി നമ്മക്കറിയില്ല. അപ്പം ഇനി ഗൈഡിന് വേണമെന്ന് 500 രൂപ വെച്ചാൽ കിട്ടും. 40 മിനിറ്റ് നടക്കാണ്ടെന്ന് പറഞ്ഞേ. Your name bro? Shyam. Shampoo. ഷാമ്പൂവിനെ കിട്ടി നമുക്ക് 300 രൂപ പറഞ്ഞ്, 500 രൂപ പറഞ്ഞ് 300 ഉറപ്പിച്ച്. ഇനിയും കാട്ടിനുള്ളിൽ കൂടി വഴി തെറ്റി നടന്നാലേ എവിടെ എത്തൂല. കണ്ടാ അവിടെ ഒരു വീട്ടിൽ ഇവരെന്തോ കൃഷിയാണ് ഇവർക്ക് ഉപജീവനമാർഗം കേട്ടാ. ഇവരെന്തോ കൃഷിയൊക്കെ ചെയ്ത് സാധനം കൊണ്ടുവരാണ്, എന്തോ സാധനമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവർ ലാംഗ്വേജിന് ലിപി ഇല്ല, ലിപി ഇല്ലാത്തൊരു ലാംഗ്വേജ് ആട്ടാ വരുന്നത്. എന്തായാലും കുറച്ചുകൂടി ഡെവലപ്പായ ടീംസാണ് ഇവർ. എന്തായാലും നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് യാത്ര തിരിച്ചു. ഇനി നേരായ വഴിയിൽ പോട്ടെ. അങ്ങനെ നടന്ന് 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 നമ്മൾ സ്ഥലത്തെത്തിട്ടാ. ശരിക്കും നമ്മൾ ലെഫ്റ്റ് എടുത്ത ടേൺ ഉണ്ടായിരുന്നേ, അവിടെ സോറി റൈറ്റ് എടുത്ത ടേൺ ആയിരുന്നു, നമ്മൾ ലെഫ്റ്റ് എടുക്കേണ്ടിരുന്നേ. അപ്പോൾ കാണിച്ചു തന്ന സ്ഥലം 300 രൂപ, 300 രൂപ കൊടുത്താൽ കാണിച്ചു തന്നു പറഞ്ഞത് നമ്മളോട്. പിന്നെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്ഥലം കാണിച്ചു തന്നെ. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. നമ്മൾ കുറേ വില്ലേജസ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബോക്സ് കണ്ടാ ഇതെന്താ അറിയോ, നമ്മൾ വേസ്റ്റ് നിക്ഷേപിക്കാണ് കേട്ടാ. അല്ല സോറി, പറഞ്ഞത് തെറ്റിപ്പോയി, വേസ്റ്റ് അല്ല. അതേപോലെ കണ്ടത് ഇവിടെ കുടിവെള്ളത്തിന്റെ എന്തൊരു സാധനമാണ്.
2 minutes? Yes.
ഇതിവിടെ വീട് ഇതേപോലെ ഒരുപാട് പൊളിഞ്ഞ വീടും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. ചെന്നോക്കട്ടെ, അവിടെ നടക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇനി എന്തായാലും ഇത് പതിവായി പോവുമെന്ന് അള്ളാഹ്ക്കറിയാം. വില്ലേജിലെ കച്ചവടം, ഒരു ചെറിയൊരു കച്ചവടക്കാരാണ് അവിടെ. hi മൈൻഡ് ചെയ്യാനില്ല ചേട്ടാ, ഗൗരവത്തിലാണ്. ഇപ്പം മഴ പെയ്ത് ലോക്കായി. ഇവിടെ ഫുഡ് കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. കുറേ ട്രാവലേഴ്സിന് ഇപ്പോഴാണ് കാണുന്നത്. താഴത്തുനിന്ന് കുറേ ആൾക്കാർ കയറി വരുന്നുണ്ട്. ലോക്കഡായൊരു ഏരിയ ആയിരുന്നു ഇന്നത്തെ ട്രക്കിങ്. Very difficult. ഫുഡിൻ്റെ റൈസൊന്നും മെൻഷൻ അല്ല, പ്രൈസൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അവിടെ സ്റ്റേയും കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റേ എടുക്കാം, സ്റ്റേ എടുക്കേണ്ടവർക്ക്. ഒന്ന് നടന്നു, നമ്മളവിടുന്ന് ഇപ്പോൾ നടന്നു വന്നിട്ടാ. ഇനി ഇവിടെ ഷോപ്പുണ്ട്, ഇവിടുന്ന് ഫുഡ് കഴിക്കട്ടെ. ഇല്ലെങ്കിൽ ഒരു വൈക്ക് പറ്റില്ല. റൂമിൽ നിന്ന് വരുമ്പോൾ ബ്രെഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. 2 ബ്രെഡും ഒരു കോഫിയാണ് കുടിച്ചത്. ഇനി റൂമിൽ എത്ര നേരം എന്തായാലും വൈകുന്നേരമാവും. എന്തായാലും തൽക്കാലം ഇവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിലാണ്. ഇവിടെ നല്ല തിരക്കാണല്ലോ, റഷുള്ള ഏരിയ ആണല്ലോ. ചെന്നോട്ടുള്ളിൽ എന്താ പറ. നടന്ന് നടന്ന് അവസാനം പോയിന്റ് എത്തി കേട്ടാ. ഇവിടുന്ന് റെയിൻബോ ഒന്നും കാണാൻ പറ്റില്ല. Rainbow moon, sorry, full moon കാണാൻ പറ്റില്ല. അതുപോലെ റെയിൻബോ എന്നാണ് സംഭവം, അതും കാണാൻ പറ്റില്ല. കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആകത്തുള്ളൂ. ഇവിടുന്ന് Double-decker മാത്രം ഇവിടുന്ന് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അത് കാണാനാണ് ഇനി പോണത്. വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കാണി കാണാം. പിന്നെ ഇതിൽ കൂടി പോയാൽ പിന്നെ കാണാനുള്ള ഇവിടുന്ന് പാസ് എടുത്തതിന് ശേഷം കാണാം. 1 മണിക്കൂർ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. സോറി, 30 മിനിറ്റ്, 1 മണിക്കൂറല്ല. On from here. Warning messages കാര്യങ്ങളൊക്കെ ഇവിടെ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടിക്കറ്റ് എത്ര? 50 രൂപ. 50? 50. ഒരാൾക്ക് ടിക്കറ്റ് 50 രൂപയുടെ ഇവിടെ നിന്ന് എടുക്കാൻ. അതാണ് നമ്മളെ വാട്ടർഫാൾസ്, അത് കാണാൻ പോണത്. ടിക്കറ്റ് എടുക്കട്ടെ ഞാൻ ആദ്യം. എന്തായാലും താഴേക്ക് പോകാം. വേറെ വിഷയമുണ്ട്, ഇവിടെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാ സംരംഭങ്ങളും ക്ലോസ് ആണ്. എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഒന്നും ഇന്ന് ആക്റ്റീവ് അല്ല. ഇവിടെയാണ് വാട്ടർഫാൾ ഉള്ളത്. ഇതാണ് ഡബിൾ ഡെക്കർ ബ്രിഡ്ജ്. ഇത് ഈ സൈഡ് കൂടി അപ്പുറത്തേക്ക് പോയാൽ വിഷ്വൽ കിട്ടും. മീൻസ് താഴത്തൊരു പാലം കണ്ട, ആ പാലത്തിൻ്റെ ആ വിഷ്വൽ എടുക്കാൻ എല്ലാവരും വരുന്നത് കേട്ടോ. ഫോട്ടോഗ്രാഫി ഇതുണ്ടാവുക. നമ്മുടെ കൂടെ വന്ന ടീംസൊക്കെ താഴത്തുണ്ട്. കുളിക്കേണ്ടവർക്ക് കുളിക്കാം. ഇതാണ് പാലം, ഡബിൾ ടക്കർ ബ്രിഡ്ജ്. അപ്പൊ അങ്ങനെ പോകാൻ പറ്റില്ല, നമുക്ക് ഇതിൽ കൂടി ഇറങ്ങിയിട്ട് താഴത്തെ ബ്രിഡ്ജ് ഉണ്ടല്ലേ, അത് കാണാം. കയറണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൂടി പോകണമെന്നാ പറഞ്ഞിട്ടാ. എന്തായാലും ഇത്രയും ദൂരം നടന്ന് വന്നതിൽ കാര്യം ഉണ്ടായി. ഒന്നെങ്കിലും സ്പോട്ടെങ്കിലും കാണാൻ പറ്റില്ല. വെള്ളച്ചാട്ടം അതാ ഇതിൽ കൂടി നടന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടി വരണം. ഓക്കെ.
നിങ്ങൾ ഈ ലൊക്കേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങൾ വരരുത് കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളൊക്കെ ഇത് ക്ലോസ് ആണ്. പിന്നെ ഇതിൻ്റെ ഡബിൾ ഡെക്കറിൻ്റെ ഉള്ളിൽ കയറാണെന്നുണ്ടെങ്കിൽ 40 രൂപ ഫീ ഉണ്ട്. അത് രണ്ടും ശ്രദ്ധിക്കണം. പിന്നെ വെള്ളത്തിലൊക്കെ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ കുളിച്ച് കുറച്ച് ആൾക്കാർ കുളിച്ചിട്ടില്ല. അപ്പുറത്ത് ചെറിയൊരു ചായ ഷോപ്പാണത്. അവിടെ 20 രൂപയാണ് ചായക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. അതിന് പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് തിരിച്ചു പോയിട്ടുണ്ട്, കാരണം മഴ പെയ്താൽ കുടുങ്ങും എന്നുള്ളതുകൊണ്ട്.
പോയി നോക്കാം.
ഏകദേശം ഞങ്ങൾ 6 മണിക്കൂറോളം ഇതിനുള്ളിൽ ചുറ്റി തിരിഞ്ഞിട്ടാണ് തിരിച്ച് അവിടെ എത്തിപ്പോണത് കേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പോൾ അതുകൊണ്ട് വരുന്നവർ മസ്റ്റായിട്ട് ഗൈഡിനെ എടുത്തിട്ട് വരിക.
കുടുങ്ങി പോയി നോക്കാം. കേറി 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 നമ്മുടെ ടീംസ് അവിടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ അവിടെ നിന്ന് ഇവിടെ നിൽക്കണ ഫോട്ടോ എടുക്കണം.
എന്നാൽ നിങ്ങളെ യാത്ര കുറച്ചുകൂടി സന്തോഷം ആനന്ദകരമാവും. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ പെട്ടു പോകും.
എന്നാലും ഫോട്ടോ എടുക്കണ വ്യൂ കിട്ടുള്ളൂ കേട്ടോ.
അത് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത കാഴ്ചകളൊക്കെ ഞാൻ ഇവിടുന്ന് ഇനി പോകുന്നതുകൊണ്ട് ഷൂട്ട് ചെയ്യണില്ല പ്രത്യേകിച്ചിട്ട്, കാരണം വന്ന അതേ കാഴ്ചകൾ തന്നെ കാണാനുള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ പ്രത്യേകിച്ച് ലാഗ് ആക്കുന്നില്ല കേട്ടോ.
ഇവര് നമ്മുടെ നാട്ടിലാണ് പാക്കേജിൽ വന്നിട്ട്, നമ്മൾ പാക്കേജ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഇൻഡിവിജ്വലായിട്ട് വന്ന സെൽഫ് റെസ്പോൺസിബിലിറ്റി.
അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഇവിടെ നമ്മൾ തിരിച്ചു
പോവുകയാണ്, ഞാൻ പെട്ടെന്ന് ക്ലോസ് ആക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇനി തിരിച്ചു പോണ കാഴ്ച സെയിം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ക്ലോസ് ആക്കിയിട്ടുണ്ട്.
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം ചാടേണ്ടത് ചാടാൻ, കുളിക്കേണ്ടത് കുളിക്കാം.
അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുക, ഈ ഒരു കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ കേട്ടോ. ഞങ്ങൾ വന്നുകൊണ്ട് റൂട്ട് തെറ്റി, അത് നിങ്ങൾ വരുന്നത് കറക്റ്റ് റൂട്ടിൽ വരേണ്ടതാട്ടോ.
ഇവിടെ നിന്നുള്ളൊരു വ്യൂ. കൊടുങ്കാട്ടിനുള്ളിൽ ചക്ക പറിച്ച് ചക്ക പൊട്ടി പോണ്ടട്ടാ. स्ट्रेचर स्ट्रेचर कितना पैसा ऊपर जाने का? कितना पैसा है एक आदमी का? ഇത് സ്ട്രെച്ചറാട്ടാ. ഇത് മേലെ നടന്നിട്ട് നടക്കാൻ വയ്യാത്ത ആൾക്കാർ എടുത്തു കൊണ്ടുപോകും. 10,000 റുപ്യ ആയിരുന്നേ. 10,000.
You don't want?
No need. ആ 10,000 റുപ്യ, 10,000 റുപ്യ. ഒരു താഴത്ത് ഇറങ്ങിയാൽ ആളെ മേലേക്ക് കയറ്റി കൊണ്ടുപോകും.
ഞാൻ അടുത്ത വീട്ടിൽ വീണ്ടും വരുന്നത്. തൽക്കാലം വയ്യ, ഏകദേശം വൈകുന്നേരം ആയിരിക്കുന്ന ടൈം. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണുന്നവരെ ബൈ. നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ മസ്റ്റായിട്ട് അറിയിക്കണേ. ബൈ.